പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ബാറിൽ അടിപിടി നടത്തി മുങ്ങിയ പ്രതികളെ മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി തിരൂർ പോലീസ് പിടികൂടി. താനൂർ സ്വദേശികളായ ബീരാൻകടവത്ത് മുർഷാദ്, പൊട്ടിയന്റെ പുരക്കൽ അബ്ദുൾ റാഷിഖ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെ ബാറിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മാസങ്ങൾക്ക് മുമ്പ് തിരൂർ ദീപ ബാറിൽ വെച്ച് അടിപിടി നടത്തി മുങ്ങി നടന്ന പ്രതികളെ നിരോധിത മാരക മയക്കുമരുന്നുമായി തിരൂർ പോലീസ് പിടികൂടി. താനൂർ ഹാർബർ സമീപം ബീരാൻ കടവത്ത് മുർഷാദ്, ജമാൽ പീടിക സ്വദേശി പൊട്ടിയന്റെ പുരക്കൽ അബ്ദുൾ റാഷിഖ് എന്നിവരെയാണ് തിരൂർ സി ഐ ജിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ നവംബറിലാണ് ബാറിൽ വെച്ച് അക്രമമുണ്ടായത്. താനൂർ സ്വദേശികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം മുങ്ങി നടന്ന പ്രതികളെ ഓപ്പറേഷൻ കാവലിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്. വിൽപ്പനക്കായി കൊണ്ടുവന്ന ഇരുപത്തി അഞ്ചിലധികം എം ഡി എം എ പാക്കറ്റുകളുമായാണ് പ്രതികൾ പിടിയിലായത്. സ്ഥിരമായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എം ഡി എം എ കൊണ്ടുവന്ന തിരൂരിലും തീരപ്രദേശങ്ങളിലുമായി ചെറിയ പാക്കറ്റുകളിലാക്കി വിൽപ്പന നടത്തുന്ന സംഘത്തിലുള്ളവരാണ്. കൂട്ടുപ്രതികളെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നതായി തിരൂർ പോലീസ് പറഞ്ഞു. Tirur C I Jijo, S I Jaleel Karuthedath, grade S I Biju Paul, S ഐമാരായ ദിനേശ്, പ്രതീഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ഉണ്ണിക്കുട്ടൻ, ഷിജിത്ത്, ബിജി, അക്ബർ, ഷെറിൻ ജോൺ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ ബുധനാഴ്ച ഉച്ചയോടെ ദീപ ബാറിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഹെൽമെറ്റ് എടുത്ത് കയ്യിൽ വെച്ചോ. നിനക്കൊക്കെ ചവിട്ടാനുള്ള സാധനമല്ലേ ഇത്? കേട്ടോ.